കേന്ദ്ര സർക്കാരിൻ്റെ പിഎം കിസാൻ സമ്മാന നിധി പദ്ധതി ആറായിരം രൂപ വർഷം ലഭിക്കുന്ന ആളുകൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ വരുന്ന ഗഡുക്കൾ മുതൽ പത്ത് ലക്ഷം ആളുകൾക്ക് നമ്മുടെ സംസ്ഥാനത്ത് പിഎം കിസാൻ സമ്മാന നിധി കർഷകർക്കുള്ള രണ്ടായിരം രൂപ ധനസഹായം പട്ടികയിൽ നിന്ന് പത്ത് ലക്ഷം വരുന്ന ആളുകൾ പുറത്താകും. ഇതിൻ്റെ പേരിൽ വിവിധ സംഘടനകൾ കേന്ദ്ര സർക്കാരിനെതിരെ കർശന നിലപാടും സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇത് പരിഹരിച്ചില്ലെങ്കിൽ കർഷകർ കർശന നടപടികൾ, കർശന പരിശോധനകൾ ഒക്കെ ഉണ്ടാവുമെന്നൊരു താക്കീതും കൂടെ നൽകുന്നുണ്ട്. ജനക്ഷേമ പദ്ധതിയായ ഈ പി എം കിസാൻ്റെ പദ്ധതി വാങ്ങുന്ന ഏകദേശം രണ്ട് ജനക്ഷേമ പദ്ധതിയായ പിഎം കിസാൻ വാങ്ങുന്ന ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം വരുന്ന ആളുകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അവരിൽ നിന്ന് പകുതിയോളം ആളുകൾക്ക് നഷ്ടപ്പെടുക എന്ന് വെച്ചാൽ വലിയ വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. പ്രതി വർഷം ആറായിരം രൂപ, അതായത് മാസം രണ്ടായിരം രൂപ ഓരോ ഇൻസ്റ്റാൾമെന്റിനും ലഭിക്കുന്ന ആളുകൾ ഈ അറിയിപ്പൊന്ന് ശ്രദ്ധിക്കണം. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം ആദ്യഘട്ടത്തിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്തുകയും പിന്നീട് കാര്യങ്ങളെല്ലാം കാർഷിക വകുപ്പിന് നൽകുകയും പിന്നീട് ആ കാര്യങ്ങളൊക്കെ ഈ കാർഷിക വകുപ്പാണ് നടത്തിയത്. ഓൺലൈൻ അപ്ലോഡ് പോലും ഈ കാർഷിക വകുപ്പാണ് നടത്തിക്കൊണ്ടിരുന്നത്. അതിൽ പോലും ആളുകൾക്ക് തടസ്സം നേരിടുന്നുണ്ട്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിനെതിരെ ഭയങ്കര രൂക്ഷമായ വിമർശനമാണ് വരുന്നത്. ഇനി അത് മാത്രമല്ല, അതിനുശേഷം കൃത്യമായി നമ്മൾ കരമടിച്ച രസീത് കൃത്യമായി വെരിഫൈ ഒക്കെ ചെയ്തിട്ടാണ് നമ്മുടെ കേരളത്തിൽ അത് അപ്ലോഡൊക്കെ നൽകുന്നത്. അങ്ങനെയുള്ള കാര്യമാണ് ഈ സമയത്ത് പ്രത്യേകമായി തടസ്സങ്ങൾ നേരിട്ട് തുടങ്ങിയത്. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ പറഞ്ഞ അഗ്രിടാക്സ് ഇത് രജിസ്ട്രേഷൻ കിസാൻ സമ്മാന രണ്ടായിരം രൂപ കിട്ടും കർഷകരോടെല്ലാം അഗ്രിടാക്സ് കർഷക I D എടുക്കാനൊക്കെ പറഞ്ഞിരുന്നു. രജിസ്റ്റർ ചെയ്യാനും ഒരു ഫാർമർ I D എടുക്കാനൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ അതിനാണ് ഇപ്പോൾ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർഷകർക്ക് ഇപ്പോൾ I D verify ചെയ്ത് ലഭിച്ചിട്ടില്ല.
ദിവസമാകുന്ന കർഷകർ മരണപ്പെട്ട് കഴിയുമ്പോൾ തുടർ അവകാശിക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് കരമടിച്ച രസീത് പോയി കരമടിച്ച് പോകുന്ന കർഷകർക്ക് ലഭിക്കും. എന്നാൽ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തുകൊണ്ട് പോകുന്നവരുണ്ട്, അവർക്കാണ് തടസ്സം നേരിട്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ സംവിധാനം നിലയ്ക്കുന്ന ഒരു അവസ്ഥ നേരിടേണ്ടി വന്നത്. ഫാർമർ I D കാര്യക്ഷമത നമ്മുടെ സംസ്ഥാനത്ത് കറക്റ്റായിട്ട് വരെ നടത്താത്തതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കർഷകർക്ക് ഈ കേരളത്തിലെ കർഷകർക്ക് ഈ പ്രതിസന്ധി ഉണ്ടായത്. അതിൽ കാരണം നമ്മുടെ സർക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പത്ത് ലക്ഷം ആളുകൾക്ക് ഇത് നഷ്ടപ്പെടാൻ സാധ്യതയേറുന്നത്. ഇത് ഒരു റേഷൻ കാർഡിൽ ഒന്നിൽ ഒരാൾക്ക് മാത്രമേ ഇത് ലഭിക്കാൻ അർഹതയുണ്ടാവുള്ളൂ ഇനി മുതൽ. നിലവിൽ നേരത്തെ ഒരു റേഷൻ കാർഡിൽ പേരുള്ള കുടുംബത്തിലെ പല ആളുകളും വാങ്ങുന്നതായിട്ട് കണ്ടെത്തി. ഇത് തടയാൻ വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഇങ്ങനെ ഒരു നീക്കം നടത്തിയത്. ഇനി ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഇനി മുതൽ അങ്ങോട്ട് നമ്മുടെ ആനുകൂല്യം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.